നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഉം അർജന്റീനയും തമ്മിലുള്ള മത്സരം ഈ മാസം ഇരുപത്തിയഞ്ചിനാണ്. അർജന്റീനയിൽ വരുന്ന ചൊവ്വാഴ്ചയാണ് കളി. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഇരുപത്തിയാറിന് ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുക. കളിയെക്കുറിച്ച് Rodrigo De Paul പറയുന്നത്, ഇത് ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദേശീയ ടീം റിവൽറിയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നൊരു പോരാട്ടമാണ്. ആ കളിക്ക് താൻ അവൈലബിൾ ആയിരിക്കും. കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് കോച്ചിങ് സ്റ്റാഫ് തീരുമാനിക്കട്ടെ. അതേസമയം Leo Messi ഈ കളികൾക്കില്ലല്ലോ, മെസ്സിയെ മിസ് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് De Paul പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അർജൻറ്റീനയുടെ ആ അണ്ടർ ട്വൻറ്റി ടീമുമായിട്ടുള്ള സീനിയർ ടീമിൻ്റെ ചാരിറ്റി മത്സരത്തിന് ശേഷം Rodrigo De Paul മെസ്സിയെക്കുറിച്ച് പറയുന്നു, തീർച്ചയായിട്ടും അദ്ദേഹത്തെ ലിറ്റിൽ ഗൈ എന്നാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. നമ്മളിവിടെ ഇത് കുള്ളൻ എന്ന് വിളിക്കുന്നത് ഒരു ബോഡി ഷെയ്മിംഗ് ആണ്. പക്ഷേ അദ്ദേഹം ഡോർഫ്, അവർ അത് സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിനപ്പുറത്തേക്ക് അതിന് മാനങ്ങൾ കൊടുക്കേണ്ടതില്ല. ഏതായാലും ഞങ്ങൾ അദ്ദേഹത്തെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. De Paul പറയുകയാണ്, ഒരുപാട് സമയം ഒരുമിച്ച് ചെലവഴിച്ചിട്ടുള്ളവരാണ് ഞാനും അദ്ദേഹവും. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ കണ്ടിട്ട് ഇപ്പോൾ കുറേ നാളുകളുമായിട്ടുണ്ട്. നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സോ റിയലി നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം റിക്കവർ ആവുക എന്നുള്ളതാണ്. അദ്ദേഹം നന്നായിട്ട് അതിൽ നിന്ന് റിക്കവറായി വരുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അതേസമയം അദ്ദേഹത്തിന് നന്നായിട്ട് റെസ്റ്റ് എടുക്കാമെന്നുള്ളത് ഞങ്ങൾ ഉറപ്പ് വരുത്തുകയുമാണ്. കാരണം ഇവിടെ ക്യാപ്റ്റൻ ഈ ഷിപ്പ് വിട്ടു പോയിരിക്കുന്നത് മികച്ച രൂപത്തിൽ ഷിപ്പിനെ ആക്കി തീർത്തിട്ടാണ് എന്ന് ഞങ്ങൾക്ക് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം എന്നുകൂടി Rodrigo De Paul പറയുന്നുണ്ട്. ഏതായാലും അർജന്റീന Brazil ഇനെതിരെ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരിരിക്കുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷന് തൊട്ടരികിലാണ് അർജന്റീന. Brazil ഉമായിട്ടുള്ള കളിയിൽ ഒരു പോയിന്റ് ലഭിച്ചാൽ മതി, സമനില പിടിച്ചാൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് അർജന്റീന യോഗ്യത ഉറപ്പാക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.